നല്ലവരായ നാട്ടുകാരെ, ഏതാനും ദിവസങ്ങൾക്കകം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വോട്ടവകാശം വിനിയോഗിക്കാൻ ജനാധിപത്യ ശക്തികൾ തയ്യാറെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കുന്ന പൊയ്മുഖങ്ങളുമായി RSSന്റെ നേതൃത്വത്തിലുള്ള BJP അതിന്റെ പൊയ്മുഖങ്ങളെ കെട്ടിയിറക്കിക്കൊണ്ട് ഈ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഫാസിസത്തിന് വഴിയൊരുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് സിനിമാ നടൻ എന്ന നിലയിൽ കേരളത്തിലെ മനുഷ്യ മനസ്സുകളിൽ വലിയ വികാരങ്ങൾ കോരിയിട്ടിരുന്ന സുരേഷ് ഗോപിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കൊണ്ട് സാംസ്കാരിക തലസ്ഥാനത്തെ തങ്ങളുടെ വരുതിയിലാക്കാൻ BJPയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. നിരവധി കാരണങ്ങൾ ഒരുപക്ഷെ സാധാരണ മനുഷ്യർക്കിടയിൽ BJP സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശവുമായി ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് RSS എന്ന് പറയുന്ന ഫാസിസത്തിന്റെ മൂശയിൽ രൂപം കൊണ്ട്, ഹിറ്റ്ലറുടെ മൂശയിൽ രൂപം കൊണ്ട് RSS എന്ന് പറയുന്ന സംഘടന അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ അസന്നിഗ്ധമായി അത് പ്രഖ്യാപിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയെ പരിപൂർണമായും തിരസ്കരിച്ചുകൊണ്ട് മനുസ്മൃതിയെ ഭരണഘടനയാക്കും എന്ന് തന്നെയാണ്. 47-ലെ സ്വാതന്ത്ര്യത്തോടുകൂടി ഇന്ത്യൻ റിപ്പബ്ലിക് രൂപപ്പെട്ടതോടുകൂടി ഇന്ത്യൻ ഭരണ സംവിധാനത്തിലും മതനിരപേക്ഷതയിലും വിശ്വാസത്തിലും അവിശ്വാസത്തിലും അധിഷ്ഠിതമായ ഒരു ഇന്ത്യ രാജ്യത്തെ രൂപപ്പെടുത്തിയിരുന്നുവെങ്കിൽ ആ ഇന്ത്യൻ ഭരണഘടനയല്ല നാം തിരിച്ചറിയണം. അങ്ങനെ RSS Mahatma Gandhi ഉൾപ്പെടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ മുക്കിക്കൊന്നുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയാധികാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും മുഖം മൂടികൾ അവതരിപ്പിച്ചുകൊണ്ട് തിളങ്ങുന്ന ഇന്ത്യ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയുടെ ദാരിദ്ര്യത്തെയും അവന്റെ ക്ഷീണങ്ങളെയും ഭയപ്പാടിലൂടെ വരുതികളാക്കിക്കൊണ്ട് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ അസന്നിഗ്ധമായി തങ്ങൾ ഈ അധികാരത്തിൽ വന്നാൽ മതന്യൂനപക്ഷങ്ങൾക്ക് സ്ഥാനമില്ല, ആദിവാസികൾക്ക് സ്ഥാനമില്ല, ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറയുന്നത് മനുസ്മൃതിയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണ് മനുസ്മൃതി എന്ന് നമുക്കറിയാം.
സവർണ രാഷ്ട്രീയത്തിൽ ഉൾക്കൊള്ളുന്ന 1% വരുന്ന ബ്രാഹ്മിനിസത്തെ ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ നവോത്ഥാനത്തെ മുഴുവൻ എല്ലാ നിലയിലും ഇരുട്ടിലേക്ക് നയിക്കുന്ന ഒന്നാണ് RSSന്റെ ഈ ഭരണഘടന എന്ന് പറയുന്നത്. അതനുവദിച്ചു കൊടുക്കാൻ ഒരു പൊയ്മുഖത്തെയും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്തരമൊരു രാഷ്ട്രീയ ക്യാമ്പയിൻ പ്രസക്തമാകുന്നത്. പ്രിയമുള്ളവരെ, ഏതെങ്കിലും തരത്തിൽ നമ്മൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയാൽ സാംസ്കാരിക തലസ്ഥാനം ചെളിക്കുണ്ടായി മാറിയ രാഷ്ട്രീയം ലോകം ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതെല്ലാം തരത്തിലാണ് വർഗീയതയുടെയും വംശീയതയുടെയും വികാരം വളർത്തിക്കൊണ്ട് ഇവരെങ്ങനെയൊക്കെയാണ് ഇന്ന് തങ്ങളെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് സംഗീത.